നമസ്കാരം. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോടെന്ന് പറയുന്നത് പോലെയാണ് തൃണമൂൽ കോൺഗ്രസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അതായത് തൃണമൂൽ തങ്ങളുടെ തനിക്കോണം കാണിച്ചു തുടങ്ങി. തനിക്കോണം തുടങ്ങിയിട്ട് കുറച്ച് നാളായെങ്കിലും ശരിക്കുമുള്ള വിരുവിരിപ്പ് ഇപ്പോഴാണ് കാണിക്കുന്നത്. പരാജയഭീതി മൂലം അവർ എന്താണ് കാണിച്ചു കൂട്ടുന്നതെന്ന് അവർക്ക് തന്നെ വലിയ നിശ്ചയമില്ല. പല വിധത്തിലുമുള്ള അക്രമ സംഭവങ്ങളാണ് തൃണമൂലിൻ്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ ബംഗാളിൽ വ്യാപകമായി അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. അന്തിമഘട്ട വോട്ടെടുപ്പ് ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ മറ്റു പാർട്ടികളെയെല്ലാം വിരട്ടിയും ഭീഷണിപ്പെടുത്തിയും ആക്രമിച്ചുമൊക്കെയാണ് തൃണമൂലുകാർ അവരുടെ കരുത്ത് കാണിക്കുന്നത്. വോട്ടട്ടിമറി നടത്തുന്നതിന് മുന്നോടിയായാണ് അവർ ഇത്തരത്തിലുള്ള കലാപസമാനമായ പ്രവർത്തികൾ അഴിച്ചുവിട്ടുകൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച ജാദവ്പൂർ മണ്ഡലത്തിലെ ഗാംഗുലി ബഗാൻ, രവീന്ദ്ര പള്ളി എന്നീ സ്ഥലങ്ങളിലാണ് തൃണമൂലുകാർ സി പി എം പ്രവർത്തകരുടെ വീട് കയറി അക്രമം നടത്തിയത്. സി പി എമ്മിലെ വനിതാ ഏജന്റിന്റെ ഭർത്താവിനെ തൃണമൂൽ പ്രവർത്തകർ ക്രൂരമായാണ് മർദ്ദിച്ചത്. ജാദവ്പൂർ സ്ഥാനാർത്ഥി ശ്രീജൻ ഭട്ടാചാര്യ സംഭവ സ്ഥലങ്ങൾ സന്ദർശിച്ച് ഉടൻ തന്നെ പോലീസിൽ പരാതിപ്പെട്ടിട്ടുണ്ട്. തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ മുന്നേറ്റത്തെ നല്ല പോലെ തന്നെ തൃണമൂലുകാരെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതവരെ വല്ലാതെ അസ്വസ്ഥതപ്പെടുത്തുന്നുമുണ്ട്. ഡംഡം, ഡയമണ്ട് ഹാർബർ, ബസിർഘട്ട് മണ്ഡലങ്ങളുടെ വിവിധ ഭാഗങ്ങളിലും തൃണമൂലുകാർ വലിയ ഭീകരതകളാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഭീതിജനകമായ അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് വോട്ടെടുപ്പ് അട്ടിമറിക്കാനുള്ള പദ്ധതികളാണ് തൃണമൂൽ കോൺഗ്രസ് തങ്ങളുടെ ഗുണ്ടകളെ വെച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി മുഹമ്മദ് സലീം പ്രതികരിച്ചിട്ടുണ്ട്. ഒമ്പത് ലോക്സഭാ മണ്ഡലത്തിലെയും ബാരാനഗർ നിയമസഭാ സീറ്റിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പാണ് ഇന്ന് പശ്ചിമ ബംഗാളിൽ നടക്കാൻ പോകുന്നത്. സി പി എം തങ്ങളുടെ അധികാരം തിരിച്ചു പിടിക്കുമോ എന്ന ആധിയും സമാധാനക്കേടും തൃണമൂലിനെയും ബി ജെ പിയെയും നല്ലപോലെ അലട്ടുന്നുമുണ്ട്.